ഹായ്, നമസ്കാരം. Bindu's Vlog-ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് കിച്ചണിലേക്ക് ഒരു കബോർഡ് വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്, ഹസ്ബൻഡിനൊന്ന് ഫ്രീ ആണ്. എന്നാൽ പിന്നെ IKEA-യിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ IKEA-യിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. IKEA-യിലേക്ക് പോകുന്ന വഴിയിലെ ഒരു മാക്ഡൊണാൾഡിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. എപ്പോൾ ഇതുവഴി പോയാലും എനിക്കെന്തോ ഈ ഷോപ്പ് കാണുമ്പോൾ വല്ലാത്തൊരു വിശപ്പാണ്, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ ബർഗറാണേ, വലുത് നമുക്ക് വാങ്ങാം. ഞങ്ങൾ ചെറുതാണ് എടുത്തത്. ഹാം ബർഗറും ചീസ് ബർഗറും ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും സെയിം തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. രണ്ടും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞങ്ങൾ ഇതിന് മുമ്പേ ട്രൈ ചെയ്തിട്ടുണ്ട്. ആ പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാം കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ സ്റ്റുഡൻസൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ജർമ്മനിയിലേക്ക് വരത്തില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ജോലി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള മാക്ഡൊണാൾഡിലൊന്ന് അന്വേഷിച്ച് നോക്കൂ. ധാരാളം ജോബ് വേക്കൻസികളാണ് ഈ മാക്ഡൊണാൾഡിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭയങ്കര കടുത്ത ഒരു ജോലിയായിരിക്കത്തില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് കേട്ടോ. ഇതൊരു ഔട്ടോബാനാണ് കേട്ടോ. ഔട്ടോബാൻ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ നാഷണൽ ഹൈവേ ഇല്ലേ, അതാണ് സംഭവം. അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ikea. ikea എന്ന് പറയുന്നത് ഒരു സ്വീഡിഷ് കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലോ മറ്റോ ആണ് ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ട്. IKEA-യിലെ ഫർണിച്ചറുകൾക്കൊരു പ്രത്യേകതയുണ്ട്, റെഡി ടു അസംബിളാണ്. നമ്മൾ വാങ്ങി നമുക്ക് ഇഷ്ടപ്പെട്ട ഫർണിച്ചർ സെലക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്തെടുത്താൽ മതി. ഇവിടെ വീട്ടിൽ നമ്മളെ നാട്ടിലെ പോലെ ആശാരിമാർ വന്നിരുന്ന് പണിയത്തൊന്നുമില്ല കേട്ടോ. നമ്മളിതുപോലെ ഫർണിച്ചർ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യാം. നമുക്ക് അസംബിൾ ചെയ്യാൻ അറിയത്തില്ല എങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ അസംബിൾ ചെയ്ത് തരും. ഇനി ഞാൻ ഗൂഗിളിൽ വായിച്ച് കേട്ടൊരു അറിവ് പറയാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കാണ് കേട്ടോ. അറുപത്തിമൂന്ന് രാജ്യങ്ങളിലായിട്ട് നാനൂറ്റി എൺപത്തി രണ്ട് ikea ഷോപ്പുകളാണ് ഉള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായില്ലേ, അപ്പോൾ ഇതിനേക്കാൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും ബാംഗ്ലൂരൊക്കെ ikea ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഈ ikea ഷോപ്പിൽ വന്നാൽ എനിക്ക് ഭ്രാന്താണ് കേട്ടോ. എല്ലാം നമുക്ക് എടുക്കാൻ തോന്നും, അത്ര ഭംഗിയാണ് കേട്ടോ. അത് കണക്കിന് ബെഡ്റൂമും കിച്ചണും ഒക്കെ അവരിങ്ങനെ അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്നതിൻ്റെ ആ ഒരു മോഡലൊക്കെ അവരിവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കണ്ടിട്ട് നമ്മുടെ വീടും ഇതുപോലെയൊക്കെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ ഫർണിച്ചർ ഷോപ്പ് ഇത് മാത്രമല്ല കേട്ടോ, ഇതുപോലെ വേറെ ikea പോലെ തന്നെ വേറൊരു കമ്പനിയാണ് പൊക്കോഡോമോ. അവിടെയും ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കട്ടിലും ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. പല പ്രൈസിലുള്ള നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയ്ക്കുള്ളത് നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്യാം. വളരെ ചെറിയ ഏരിയയിൽ നല്ല നീറ്റായിട്ടാണ് ഓരോ ഫർണിച്ചറുകളും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചെറിയ ഏരിയയിൽ തന്നെ കിച്ചൺ ചെയ്തിട്ടുണ്ട്. അത് നല്ല സൂപ്പർ ഒരു കിച്ചൺ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. തൊട്ടടുത്ത് തന്നെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ലിവിങ് ഏരിയ. എത്ര ഭംഗിയായിട്ടാണ് അത് സെറ്റ് ചെയ്തതെന്ന് കണ്ടില്ലേ.
ഇത് ഒരു കിച്ചണൊന്നും അല്ല കേട്ടോ, പല വെറൈറ്റി കിച്ചൺസാണ് ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹസ്ബൻഡ് എൻ്റെ കൂടെ നടന്ന് ഇതാ ഇപ്പോൾ ഇവിടെ ഇരിപ്പായി. നമ്മളെ ലേഡീസിനെ ഇങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ കൊണ്ടുവിട്ടാൽ പിന്നെ നമ്മൾ ഇല്ല കരിമ്പിൻ തോട്ടത്തിൽ കയറിയ ആനയെ പോലെ ഞങ്ങളിങ്ങനെ ഓടി നടക്കുകയായിരിക്കും.
ഈ തുണിക്കടയേക്കാൾ ഇഷ്ടം എനിക്ക് ഇതുപോലത്തെ ഷോപ്പുകളാണ്.
ദാ ഇവിടെയെല്ലാം ബെഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. ബെഡും അതുപോലെ തന്നെ മാട്രാസും ബെഡ്ഷീറ്റും പില്ലോസും എന്ന് വേണ്ട കണ്ട ഹോക്ക് ബെഡും എല്ലാം ഉണ്ട് ഇവിടെ.
ചെറിയൊരു വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ലെങ്തി ആയിപ്പോയാലും എല്ലാവരും കാണാറില്ല. എന്തായാലും ബാക്കി വിശേഷങ്ങളുമായി ഞാൻ ഇവിടെ തന്നെ വരാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.